Hi friends, I am Sonia from Aviva Designs. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പരിചയം ഉണ്ടായിരിക്കും. ജോ വ്ളോഗ്സിൻ്റെ ഹെൽത്ത് കെയർ വീഡിയോസ്, അതുപോലെ പ്രഗ്നൻസി കെയർ വീഡിയോസൊക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങൾക്ക് എന്നെ പരിചയം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മളൊരു പുതിയ ഓൺലൈൻ ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കുർത്തീസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് വന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഓർഗൻസായി വരുന്ന ഈ കുർത്തിയാണ്. ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നെക്കിൽ ഹാൻഡ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഹാൻഡ് വർക്ക് വരുന്നത്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. അതുപോലെ തന്നെ അവൈലബിൾ സൈസസ് എന്ന് പറയുന്നത് എം ടു ഡബിൾ എക്സൽ ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്ങുമാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് എന്ന് പറയുന്നത് അവീവ ഡിസൈൻസ് ആണ്. ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണം. സപ്പോർട്ട് ഇനിയും മുന്നോട്ടുണ്ടാവണം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.